Hi friends, I am Mercy Edwin, Marian Boutique, Ernakulam and Pathanamthitta. നോക്കിയാൽ നല്ല ബ്യൂട്ടിഫുൾ. ഞാൻ ആ വിന്നറിനെ ഇന്നലെ അനൗൺസ് ചെയ്തില്ല, ഇന്നും അനൗൺസ് ചെയ്തിട്ടില്ല. ഇന്ന് വൈകിട്ടേ അനൗൺസ് ചെയ്തുള്ളൂ കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ വിചാരിക്കരുത് ഞാൻ മറന്നുപോയാന്ന് വിചാരിക്കല്ല്. ഇപ്പം നോക്കിയാൽ നല്ല ഭംഗിയുള്ളൊരു ഓണം കളക്ഷനാണ്. എല്ലാവർക്കും വാങ്ങാൻ പാകത്തിനുള്ള jacquard silk എന്നാണ് പറയുന്നത്. മെറ്റീരിയൽ നോക്കി, ജക്കാർഡ് സിൽക്കിൽ ജാംദാനി പ്രിന്റിന്റെ പ്രിന്റ് വന്നിട്ടുള്ള സാരി. ഇതിന്റെ ഭംഗി എന്താണെന്ന് അറിയുമോ? ഇതിനകത്ത് ഞാൻ ഒരു ഓണം ചുരിദാറൂടെ കാണിക്കും കേട്ടോ. ഓണം ചുരിദാർ ഒരെണ്ണം കാണിക്കുന്നുണ്ട്, നോക്കണം. ഇതിന്റെ ഭംഗി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നോക്കിയാൽ ഫുള്ള് ഇതുപോലെ ഡിസൈൻ വന്നു. പല്ലു നോക്കി, ഇതാണ് പല്ലു ഡിസൈൻ വരുന്നത്. പിന്നെ ഇതിന്റെ ബ്ലൗസ് ഇതാണ് ബ്ലൗസ് വരുന്നത്. സെയിം ഇതിനനുസരിച്ചിട്ടുള്ള ബ്ലൗസ് ആണ്. നല്ല രസമായിരിക്കും ഇത് ഉടുത്തോണ്ട് പോകുമ്പം കേട്ടോ. ഓണം സ്പെഷ്യലാണ്. 1250 ആണ്. ഇതിനോടൊപ്പം തന്നെ നോക്കിയാൽ നമ്മുടെ സ്ക്രാച്ച് ആൻഡ് വിന്നിന്റെ കാർഡ് നമ്മളിടും. നിങ്ങൾ ഇത് സ്ക്രാച്ച് ചെയ്ത് കഴിയുമ്പം ഒരു എമൗണ്ട് കാണും. ആ എമൗണ്ട് നെക്സ്റ്റ് പർച്ചേസിലേക്ക് നിങ്ങൾക്കത് ക്ലെയിം ചെയ്യാം, റെഡീം ചെയ്യാൻ. നമ്മളത് കുറച്ചിട്ട് നിങ്ങൾക്ക് ആ പ്രൊഡക്റ്റിന്റെ റേറ്റ് ഇട്ടാൽ മതി കേട്ടോ. പിന്നെ നോക്കി, പേരും ഫോൺ നമ്പരും നിങ്ങൾ ഇടാൻ മറക്കരുത്. കടയിൽ ഓൾറെഡി നമ്മളിത് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഇനി നോക്കി, ഇതിന്റെ വേറെ വേറെ കളേഴ്സ് ഉണ്ട്. അതിന് മുമ്പേ നോക്കിയാൽ നല്ലൊരു ഓണം ചുരിദാറാണ്. ടിഷ്യൂ സിൽക്കാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 1590, 1590 അല്ല, 1650 ആണ്. 1590 അല്ല കേട്ടോ, മിസ്റ്റേക്ക് പറ്റിപ്പോയാണേ. ഇതാ ബനാറസി ബുട്ടാസ് വന്നിട്ട് ടോപ്പ് ഇത് വന്നു. ബോട്ടം നോക്കിയാൽ നല്ല കോട്ടൺ സിൽക്ക് ബോട്ടം വന്നു. ദുപ്പട്ട നോക്കിയാൽ നല്ല ചിക്കൻകാരി വർക്കിന്റെ ദുപ്പട്ടയാണ് വന്നേക്കുന്നത്. റേറ്റ് 1650 ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഇത് വെബ്സൈറ്റിൽ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് സാരി കാണാം. ഇനി നോക്കി, ഞാൻ ഉടുത്തേക്കുന്ന സാരിയുടെ സെയിം നോക്കി ഒരു ക്ലോസപ്പ് വ്യൂ കാണിക്കുന്നത്. നമുക്ക് എന്ത് രസമുള്ള സാരി എന്നറിയാമോ? jacquard silk എന്നാ പറയുന്നത്. ഇതിനെ പ്രത്യേകിച്ച് പറയുന്നു, jacquard സിൽക്കാണ്. ദാ ഇതിന്റെ പല്ലു നോക്കണം, ഇങ്ങനെയാണ് പല്ലു വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ഒരു പർപ്പിൾ കളറിന്റെ കോമ്പിനേഷന്. ബ്ലൗസ് വരുമ്പോൾ നോക്കി, ഇതാണ് ബ്ലൗസ് വരുന്നത്. നോക്കി, നല്ല ഭംഗിയുള്ള ബ്ലൗസ് എന്ന് വെച്ചാൽ നല്ല ഭംഗിയുള്ള ബ്ലൗസ്. പല്ലു ഏത് വന്നോ ആ സെയിം തന്നെയാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 1250 ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. അടുത്ത നോക്കി, ഇതെല്ലാവർക്കും നിങ്ങൾക്ക് വാങ്ങാൻ പാകത്തിനുള്ള റേറ്റ് ആണ്. അടുത്ത നോക്കിയാൽ നല്ലൊരു ഗ്രീൻ കളർ കോമ്പിനേഷൻ. നോക്കി, എന്ത് രസമാണ്! ഈ പ്രാവശ്യത്തെ ഓണത്തിന് ഒരുപാട് വെറൈറ്റീസ് ഓഫ് കളക്ഷൻസ് ആണ് കയറിയേക്കുന്നത്. ഇതാണ് ഇതിന്റെ ബ്ലൗസ് നോക്കി, ഇത് വരും. ഈ പല്ലു ഏത് വന്നോ ആ സെയിം തന്നെയാണ് ബ്ലൗസ് വരുന്നത്. ഇതാണ് ബ്ലൗസ് വരുന്നത്. റേറ്റ് 1250 ആണ് വരുന്നത്. നോക്കിയേ, ഇത് ഓണം എന്ന് മാത്രമല്ല, നിങ്ങൾക്കൊരു ഫങ്ഷൻ ഓറിയന്റഡ് ആയിട്ടാണേലും ഇട്ട് പോകാൻ പറ്റുന്ന നല്ല ക്ലാസ് ആൻഡ് റിച്ച് ആയിട്ടുള്ള സാരിയാണ്. ഇത് വെബ്സൈറ്റിൽ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഇനി ഇതിന്റെ അടുത്ത കളർ കാണാം.
അടുത്ത് നോക്കി, നല്ല ഡാർക്ക് ചോക്ലേറ്റ് കളറ്, ചോക്ലേറ്റ് കളറാണ് ഇതിന്റെ വരുന്നത്. ഒറ്റ രക്ഷയില്ലാത്ത ഒരു സാരി, പുതിയ കോൺസെപ്റ്റാണ്. നോക്കിയേ, റേറ്റ് 1250 ആണ്. എല്ലാവർക്കും വാങ്ങാൻ പാകത്തിനുള്ള റേറ്റ് ആണ്. നല്ല ബ്യൂട്ടിഫുൾ സാരി എന്ന് വെച്ചാൽ നല്ല ബ്യൂട്ടിഫുൾ സാരി. ഇനി രണ്ട് കളറൂടുണ്ട് കേട്ടോ. അടുത്ത കളർ വരുന്നത് നോക്കിയാൽ നല്ലൊരു നേവി ബ്ലൂ കളറ്, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നേവി ബ്ലൂ കളറാണ് വരുന്നത്. റേറ്റ് 1250 ആണ്. അപ്പോൾ എല്ലാവർക്കും വാങ്ങാൻ പാകത്തിനുള്ള റേറ്റ് ആണ് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് ഇതിന്റെ ലുക്ക് വരുന്നത്. ഇനി ഇതിന്റെ ബ്ലൗസ് നോക്കി, ഇങ്ങനെയാണ് ഇതിന്റെ ബ്ലൗസ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്ലൗസ്, നല്ല ഫിനിഷോട് കൂടിയിട്ടുള്ള ബ്ലൗസ്. ഇതാ ഇങ്ങനെയാണ് ഇതിന്റെ ലുക്ക് വരുന്നത്. ഇതെല്ലാം വെബ്സൈറ്റിലും അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ദാ ഇങ്ങനെയാണ്. ഇതിന് ജക്കാർഡ് സിൽക്ക് എന്നും പറയും, അതുപോലെ ജാംദാനി പ്രിന്റ് എന്നാണ് ഈ പ്രിന്റിന് പറയുന്നത്. ഇനി നമുക്ക് അടുത്ത കളർ കാണാം. അടുത്ത നോക്കിയ ബ്ലാക്ക് പ്രിന്റ് ആണ് വരുന്നത്. നോക്കി, ഈ പ്രാവശ്യം നിങ്ങൾക്ക് വെറൈറ്റി ആയിട്ട് നിങ്ങൾക്ക് സാരി ഉടുത്തോണ്ട് പോകാൻ പറ്റും. നല്ല ക്ലാസ് ആൻഡ് റിച്ച് ആയിട്ടുള്ള സാരി. റേറ്റ് നോക്കിയ, റേറ്റ് വരുന്നത് 1250 ആണ്. ഫുൾ ഓൾ ഓവർ ബോഡിയിൽ നോക്കിയ ഈ ഒരു പ്രിന്റ് വന്നു, ജാംദാനി പ്രിന്റ് വന്നു ജക്കാർഡ് സിൽക്കിൽ. അപ്പോൾ ഇവിടെ ഈ കാണിച്ചേക്കുന്ന പ്രൊഡക്റ്റ് ഏതെങ്കിലുമൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് വാട്സപ്പ് ചെയ്യാം. നമ്മളുടെ വാട്സപ്പ് നമ്പർ 9447972228 ആണ്. വെബ്സൈറ്റ് ത്രൂ ആണെങ്കിൽ www.marianboutiqueonline.in എന്ന വെബ്സൈറ്റ് ത്രൂ പർച്ചേസ് ചെയ്യുക. Thank.